പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പ്. നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെയുള്ള നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ചാക്കോ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതാ പ്രഭാരേട്ടൻ, പ്രഭാട്ടാ, ഇതാ വേലായുധനാണ് വരുന്നുണ്ട്.
അവൻ വന്നപ്പോഴേ തുടങ്ങി നാട് വിട്ട് ഇവിടെ അവനെ കൊണ്ടുവന്നേ ശല്യം. ഇപ്പൊ വന്നപ്പോ തുടങ്ങി കയറ്റാൻ അവനോട് കയറ്റി വിടണ്ട കേട്ടോ.
ആ ഫുൾ നല്ല ഫിറ്റാണ്, ഫിറ്റാ.
ഓരോരുത്തർ. പ്രിയമുള്ളവരെ, നമ്മുടെ ചാക്കോ മാഷ് എത്തിയിട്ടുണ്ട്. വളരെ തിരക്കുള്ള മനുഷ്യനാണ് അദ്ദേഹം. എല്ലാ തിരക്കും മാറ്റി വെച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഏതായാലും പരിപാടിക്കൊരു ബ്രേക്ക് ഇട്ടുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നടത്താൻ
ഹലോ ഹലോ,
നീ എന്താണ് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? എന്റെ പാന്റ് ഷർട്ട് എവിടെ?
പാന്റും ഷർട്ടും പ്ലെയിനിൽ കയറുമ്പോ മാത്രം ഇട്ടാ മതി എന്നല്ലേ പറഞ്ഞു നിങ്ങൾ.
എടാ അങ്ങനെ ഊരിടാ പറഞ്ഞു ഈ തോന്നിയ വേഷത്തിലൊക്കെ കയറി വരുന്നത് കേരള അല്ല, അത് ലണ്ടനാ. അത്
എന്റെ ഞാൻ കുറച്ച് തുണി ഞാൻ എടുക്കാൻ പറ്റും. ഇവിടെ ട്രാവൽസർ വരെ ഇട്ടിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ
വേലായുധ, അത് ട്രൗസർ അല്ല, ബർമുഡയാണ്.
ബർമോഡന്റെ നോക്കി.
എടാ മുണ്ടഴിച്ചിടാ. എടാ മുണ്ടഴിച്ചിടാ.
ആ മുണ്ടഴിച്ചിടാൻ എനിക്കറിയോ?
നീ ഇതെന്താണ് കാണിച്ച് എടുത്തു കൊടുക്കണത്?
എന്തൊക്കെ നിങ്ങൾ പറയുന്നത്? ഉടുത്താ അഴിക്കാൻ പറയും, പിന്നെ അഴിച്ചാ പിന്നെ ഉടുക്കാം.
നിന്നെ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്ന്?
സർക്കസ് കളിക്കാൻ.
ഏ
സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ട്.
സർക്കസ് കളിക്കാനാ? എടാ ഈ സ്റ്റേജൊക്കെ കെട്ടാനും ഇവിടെ വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ചായയും അതും ഇതൊക്കെ എടുത്തു കൊടുക്കാനും വേഷങ്ങളൊക്കെ എടുക്കാനും അല്ലേ നിന്നെ കൊണ്ടുവന്നൊരു സഹായത്തിന്?
എന്തിപ്പോ ഞാൻ ചെയ്യാത്ത അത് മാത്രമല്ല, ഞങ്ങളിവിടെ സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ അങ്ങനെ സർക്കസ് കളിക്കാൻ പറ്റുമോ? പഠിച്ചു പ്രാക്ടീസ് ചെയ്ത ചാനൽ ഇവിടെ കളിക്കാൻ പറ്റൂ? നീ തെരുവിലെ മാജിക് ഒക്കെ കളിച്ച് നടന്നു വെച്ചാൽ അതൊക്കെ വന്ന് കളിക്കാനുള്ള സ്ഥലം അത്. ഇത് കേരളല്ല, ഇത് ലണ്ടനാ. അത്
കുറെ നേരം ഞങ്ങളിത് ലണ്ടൻ, അത് ലണ്ടൻ, എന്ത് ലണ്ടൻ അത്? ഒരു കള്ള് ഷാപ്പ് ഉണ്ട് അവിടെ പുറത്തേക്ക് ഇറങ്ങിയാ ഉണ്ടോ? മനുഷ്യന്മാർക്ക് മര്യാദക്ക് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനും കൂടി പറ്റില്ല. പ്രാവശ്യം വന്ന കുട്ടികൾ വരെ ഇംഗ്ലീഷ് പറയാണ്.
ഒന്നാമത് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ പോയിക്കോ, നീ നാട്ടിലേക്ക്.
അതെ, ഞാനേ പൂവൻ ഒന്നാമത്തെ നിങ്ങളുടെ അടുത്ത് നിൽക്കണില്ലെങ്കിലേ ഇതുവരെ പണിതാ കാശും കെട്ടി.
എടാ ഞാനെല്ലാം ശരിയാക്കാം, കാശും തരാം. നീ ഇപ്പൊ സ്റ്റേജിന്റെ പിന്നിലേക്ക് പോ.
സ്റ്റേജിന്റെ പിന്നിലൊന്നും പോകാൻ പറ്റില്ല, അവിടെയൊക്കെ സിനിമ നടന്മാരും ഒക്കെ ഇരിക്കുന്നു. പറഞ്ഞ നിങ്ങളല്ലേ ആകെ പരിചയമുള്ളൂ.
എന്നാ അവിടെ ഒരു അരികിൽ നിൽക്കാം അവിടെ.
അവിടെ നിൽക്കുന്നത്.
പ്രിയമുള്ളവരെ, നാട്ടിലെ നമ്മുടെ തോട്ടത്തിലൊക്കെ പണിയെടുക്കുന്ന ആളാ. അപ്പൊ ഈ വക സഹായങ്ങൾക്ക് വേലായുധല്ലേ പറ്റുമെന്ന് കരുതി കൊണ്ടുവന്നാണ്. നിങ്ങളൊന്നും ധരിക്കരുത്.
അതെ, ബർമൂട് മാത്രം ധരിച്ചാൽ മതി.
പ്രിയമുള്ളവരെ, ഇവിടെ ഡോളറുകൾ സംഭാവന ചെയ്ത് ഈ പരിപാടി വിജയിപ്പിച്ച ഒരുപാട് ഇവർക്ക് ഹെൽപ്പുകൾ ചെയ്തിട്ടുള്ള ശ്രീ ചാക്കോ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നാട്ടിലെ ചാട്ടുളി പോലത്തെ പ്രസംഗം കൊണ്ട് യുവാക്കളുടെ ഹരമായി മാറിയ പ്രഗത്ഭ പ്രാസംഗികനായിരുന്നു. ആറേഴ് വർഷം റേഡിയോയിൽ കൂടി വാർത്തയെല്ലാം വായിച്ച് സുപരിചിതനായ ചാക്കോ മാഷ് ഇപ്പം നിങ്ങളോടൊപ്പം ഇവിടെ സെറ്റിലായിരിക്കുകയാണ്. എന്തായാലും ആ വ്യക്തിയെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം.
അത് ശരി. നാ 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 എന്ന് പറഞ്ഞപ്പോ പണിയെടുത്ത കാശാ വിചാരിച്ചു ഞാൻ. എത്ര നേരം അത്?
ബാ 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 ബാ.
മാഷ ആരേലും വിളിക്കണ്ട, അവരിങ്ങോട്ട് കയറി കൊണ്ട് വരും. മാഷ ഈ ബബ്ബ എന്ന് പറയല്ലേ, വല്ല കോഴിയും കയറി ഇങ്ങോട്ട് വരും ഇങ്ങോട്ട്.
ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ,
ഇപ്പളാ കഴിയാണാവോ?
ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിന്റെ കമ്മിറ്റിക്കാർ ഈ നാട്ടുകാരെ മുഴുവൻ ഊ ഊ ഊ ഊ ഊ ഊ ഊണുറക്കൊഴിച്ച് ഞാൻ പറഞ്ഞോളാം.
ഊണർക്കൊഴിച്ച് ആ പറഞ്ഞ അവിടെ നിന്ന് നിർത്തരുത്, ആൾക്കാർ തെറ്റായിരിക്കും.
ഊണുറക്കൊഴിച്ച് നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
ആരാ കൂക്കണ്ട കുട്ടികളെ, കൂക്കാണ്ട്
കൂക്കണ്ട കുട്ടികളെ, കൂക്കണ്ട. മഹാനായ നെഹ്റുജിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് പൂ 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 പൂക്കളും
പൂക്കളെ എന്ത് കാട്ടണ അവിടെ നിർത്തല്ലേ പറഞ്ഞില്ലേ?
പൂക്കളും അതുപോലെ തന്നെ കു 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 കുട്ടിയോളും.
ആ കുട്ടികളും
ഞാൻ പറഞ്ഞോളാ,
മാഷെ പൂക്കളും കുട്ടികളും.
ആ ആ ഇനി പറയണ്ട,
അത് രണ്ടും ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു സംസ്കാരം നമ്മളാരും മറക്കരുതെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആ ഞങ്ങള് പറഞ്ഞിട്ടില്ല. ആ
എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ഈ my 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 my
അന്വേഷിച്ചും പറയരുതെന്ന് പറഞ്ഞാ ഞാൻ
my friend
എന്ത് പണ്ടത്.
ഫ്രണ്ട് പ്രഭാകരനും ഈ എല്ലാവിധ നന്ദി അറിയിക്കുന്നു.
ആ
നന്ദി നന്ദി, നമസ്കാരം.
നന്നായി.
പോടാ കു കു കുടിയാ.
മല പോലെ വന്ന് മഞ്ഞ് പോലെ പോയി. ഇതെവിടുത്തെ ഈ ജാതി ആൾക്കാർ കിട്ടും?
നീ ഇവിടെ വന്ന് മൊത്തത്തിൽ കൊള്ളാക്കാനായിട്ടിരിക്കാണല്ലോ അവിടെ.
ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, നാട്ടുകാർ കയറിയപ്പോ തിരുത്തിയായിരുന്നു ഇവിടെ.
നീ ഒരു കാര്യം ചെയ്താൽ അങ്ങോട്ട് സ്റ്റേജിന്റെ ബാക്കപ്പൊക്കെ ഇവിടെ കലാപരിപാടികൾ തുടങ്ങാണ്.
കലാപരിപാടി എന്നാ ആദ്യം എന്റെ സർക്കസ് ചെയ്തോളാം, എന്നാ ഞാൻ ഉടനെ ഇറങ്ങി പോവാ.
എടാ ഞാൻ പറഞ്ഞില്ലേ വേല, ഇത് സർക്കസ് കളിക്കാനുള്ള സ്ഥലമല്ല, ഇത് കേരളമല്ല ലണ്ടനാണിത്.
നിങ്ങൾ എന്ത് വർത്താനീ പറയുന്ന ഈ സാധനങ്ങളൊക്കെ അവിടുന്ന് കെട്ടി ചുമന്ന് കൊണ്ടുവന്നിട്ട്
നീ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയെന്നേ, അതിന് സമയമുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച ആൾക്കാരൊക്കെ സമ്മതിച്ച ഒരു അവസരം തരാം. അപ്പൊ പറ്റില്ല, അങ്ങോട്ട് ഇറങ്ങിയേക്ക്. ഇപ്പൊ ഡാൻസാണ് പ്രിയമുള്ളവരെ,
അതെ പ്രഭാരേട്ടാ, ഡാൻസ് നടക്കില്ല.
റെഡിയായിട്ട്
അത് അവന്റെ അവന്റെ സർക്കസ് നടക്കട്ടെ.
പിളാ പിള ഇതൊന്നും നടക്കണ കാര്യമില്ല. ഞങ്ങൾ എന്റെ സർക്കസ് വെച്ചേ, ഞാൻ സർക്കസ് കളിപ്പിക്ക്.
ഇപ്പൊ എന്റെ സർക്കസ് കളിപ്പിക്കണം. പ്രിയമുള്ളവരെ, എന്തായാലും നമ്മുടെ കുഞ്ചാക്കോ ബോബൻ നയിക്കുന്ന ഒരു അടിപൊളി ഡാൻസ് ഉണ്ട്. അതിനു മുമ്പ് നമ്മുടെ വേലായുധൻ ഒരു സർക്കസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ആ
വേലായുധന്റെ സർക്കസ്.
അപ്പൊ ഞാൻ വന്നത് എത്ര നന്നായി. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മൾ പലതരം സർക്കസുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്ത മാതിരി ഒരു നമ്മുടെ ഇത് സർക്കസിൽ എന്ത് ചിരിക്കുന്നു നിങ്ങള്?
പറയാറില്ല, ഇങ്ങോട്ട് കാണിച്ച പോലെ.
പറയാങ്ങനെ പറ്റുള്ളൂ, അത് തമിഴില് പറയണ കിട്ടണ്ടേ? നമ്മുടെ നാട്ടുകാരുടെ മുമ്പിലല്ലേ, വേറെ എവിടെ ഇല്ലല്ലോ. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ കട്ട മൂന്ന് സർക്കസ് നോക്കണം. ഇതാ നിങ്ങൾക്കുണ്ട് ആങ്ങളെ പെങ്ങളുമാരും ഒരു ഞങ്ങളതൊക്കെ പറയാറുണ്ട്, നിങ്ങളൊന്നും മിണ്ടായിരുന്നേ പണ്ടാറങ്ങാനായിട്ട്. സുഹൃത്തുക്കളെ, ഒരു ചാൻ വയറിന് വേണ്ടി ഒരു മനുഷ്യ സുഹൃത്തിന് നിങ്ങളുടെ മുമ്പിൽ കാട്ടാൻ പോകുന്ന ഇത് നോക്കണം. അതെ, ഇവിടെ വന്നേ, ഒരാൾ സഹായത്തിന് വേണം എനിക്കിവിടെ.
വേണല്ലേ?
ആ
വേലായുധന് സഹായത്തിന് ഏതെങ്കിലും ഒരു കുട്ടി ഒരു കുട്ടി ഇങ്ങോട്ട് കടന്നു വരും. വേലായുധ
ഏതെങ്കിലും കുട്ടി നിങ്ങൾ നിന്നാൽ മതി, നിങ്ങളൊരു പണിയില്ലാണ്ട് നിൽക്കണം ഇവിടെ. ഞാൻ നിങ്ങൾ കാട്ടണ്ട, ഞാൻ കാട്ടിക്കൊണ്ട് വെറുതെ സഹായത്തിന് നിന്നാ മതി.
അതിന് എനിക്ക് സർക്കസ് അറിയില്ല വേലായുധ. വെറുതെ നിന്നാ മതിയാ? എന്നാ നിക്കാ.
ആ ഇതാ, അതെ ഇങ്ങോട്ട് വന്നേ. ഞാൻ പറയുമ്പോൾ ഈ ബക്കറ്റ് എടുത്ത് തരഞ്ഞിട്ടാ ഏ ഈ വെള്ളം. സുഹൃത്തുക്കളെ, ഒരു ഇപ്പൊ പൊണ്ടിക്കണ്ട, പറഞ്ഞിട്ട് കാട്ടിയാൽ മതി എന്ന് പറഞ്ഞില്ലേ വെറുതെ. സുഹൃത്തുക്കളെ, ഒരു ചാൻ വയറിന് വേണ്ടി ഒരു ബക്കറ്റിലെ ഒരൊറ്റ ബക്കറ്റ് വെള്ളം ഇതാ നോക്കണം സുഹൃത്തുക്കളെ, നിങ്ങൾക്കുണ്ട് ആങ്ങളും പെങ്ങളുമാരും. അത് ഞാൻ പറയുമ്പോ ബക്കറ്റിലേക്ക്. സുഹൃത്തുക്കളെ, ഇതാ ഒരു ചാൻ വയറിന് വേണ്ടി ഈ ബക്കറ്റിലെ ഒരൊറ്റ ബക്കറ്റ് വെള്ളം നിന്ന നിപ്പിൽ നമ്മുടെ പ്രഭാകരേട്ടൻ കുടിച്ചു വറ്റിച്ച് കാണിച്ചു തരും. എല്ലാവരും കയ്യടിക്കേ.
ദാ, നിർത്തടാ അവിടെ. ആര് കുടിച്ചു പറ്റിക്കണേ?
അത് നിങ്ങള്
അപ്പൊ ആരടാ സർക്കസ് കളിക്കണേ? ഞാൻ കുടിക്കാൻ നിന്നാ നിനക്കെന്താ പണി?
എനിക്ക് പറയാൻ നിൽക്കണ്ടേ?
എടാ നീ പറയാൻ നിന്ന് ഞാൻ കുടിക്കല സർക്കസ്.
നിങ്ങൾ അത് അങ്ങനല്ല, കുറേശ്ശെ കുടിച്ചാൽ മതി, ഒരു ഇത്തിരീശെ കുടിച്ചാൽ മതി.
വേല ഇത് എനിക്കൊരു ദിവസം കുടിക്കാനും കുളിക്കാനും കൂടി ഒരൊറ്റ ബക്കറ്റ് വെള്ളം മതിയടാ.
നിങ്ങൾ പറയുന്നേക്ക് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഒരു ഇത്തിരീശെ കുടിക്കുക.
നീ നിനക്ക് ഭ്രാന്താ, ഒന്നും മിണ്ടായിരിക്കട്ടെ.
സുഹൃത്തുക്കളെ, ഇപ്പൊ കാട്ടിത്തരാം. ഏയ് ഒരു ഇത്തിരീശെ കുടിച്ചാൽ മതി. എവിടേക്ക് പോണിയാണ് പണ്ടാറ ഞാൻ പറയുമ്പോഴത്തേക്കും. ഹാ, നിങ്ങൾ കുടിക്കണ്ട, ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ കുടിക്കണ്ട, ഞാൻ കുടിച്ചോണ്ട്. ആ ഞാൻ കുടിച്ചോണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല.
നീ കുടിച്ചാ ഞാൻ എന്നെ വലിച്ചടക്കരുത്.
ഹാ സുഹൃത്തുക്കളെ, ഇതാ ഒരു ഇത്തിരീശെ കുടിക്കാൻ പറ്റില്ലേ?
എൻ്റെ അമ്മ
വേണ്ടോ വേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത്? നിങ്ങൾ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാന്ന് പറഞ്ഞില്ലേ? ഹാ സുഹൃത്തുക്കളെ, ഇതാ ഒരു ചാൻ വരഞ്ഞു വേണ്ടി പറ്റില്ലല്ലോ, ഇല്ല വേണ്ട, പറ്റില്ല എന്ന് മനസ്സിലായി.
വേറെ എന്തെങ്കിലും കാണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഞാൻ വേറൊരു മാജിക് കാട്ടാ, അതുകൊണ്ട് കുഴപ്പമുണ്ട് നിങ്ങൾക്ക്?
അതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എന്നെ വലിച്ചടക്കരുത്.
ആ വേണ്ട, നിങ്ങൾ വേണ്ട, ഒരു മാജിക് കാട്ടാ. ആദ്യം ഒരു ടവൽ ഇങ്ങോട്ട് തന്നെ.
ആ അതൊക്കെ ചോദിച്ചു.
സുഹൃത്തുക്കളെ, ഇതാ ഒരു ചാൻ വയറിന് വേണ്ടി ഒരു മനുഷ്യ സുഹൃത്ത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് കാട്ടാൻ പോകുന്ന ഒരു മാജിക്. ഇതെന്തത് സാധനം? ഇത് നാറിയിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ ഇവിടെ. സുഹൃത്തുക്കളെ, ഇതാ ഒരു ഒരു വാച്ച് ഇങ്ങോട്ട് കേട്ട്.
ഒരു വാച്ച് കൊടുക്കുക ആരെങ്കിലും ഒരാൾ ഒരു വാച്ച് കൊടുക്കും വേല.
ഒരു ചാൻ വയറിന് വേണ്ടി ഒരു ഒരു പൊട്ട വാച്ച് മതി, ഇങ്ങോട്ട് ഊരത്. സുഹൃത്തുക്കളെ, ഒരു ചാൻ വയറിന് വേണ്ടി ഇതാ നോക്കണം, ഒരു ടവലിൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞൊരു വാച്ച് ഇതാ. നിങ്ങളുടെ ഒരു കല്ലിങ്ങോട്ട് എടുത്തേ, ഒരു കല്ലിങ്ങോട്ട് എടുത്തിട്ട് വാ.
ഏ
സുഹൃത്തുക്കളെ, നിങ്ങൾക്കുണ്ട് ആങ്ങളെ പെങ്ങളുമാരും ഒരു ചാൻ വയറിന് വേണ്ടി ഈ ടവലിൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞ വാച്ച് ഇതാ നോക്കണം, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഇതാ. എല്ലാവരും ഒന്ന് കയ്യടിച്ചേ. ആ മതി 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 മതി, അവിടെ ഇരിക്കട്ടെ, കാണിച്ചതാന്ന് പറഞ്ഞില്ലേ. സുഹൃത്തുക്കളെ, അടുത്ത മാജിക് എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്, എന്നാലും കുഴപ്പമില്ല, അറിയുന്നവർക്ക് പ്രശ്നമില്ല കേട്ടോ, ഒരു ട്രിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഒരു ആ ഇരുമ്പിൻ്റെ വളയം എടുത്തേ. ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ, ഒരു ഇരുമ്പ് വളയത്തിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ കിടക്കുന്നൊരു രംഗമാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കുണ്ട് ആങ്ങള പെങ്ങളുമാരും. എവിടേക്കാ പോണ്?
ആരുടെ ഈ രണ്ടാള്?
ഞാൻ നിങ്ങളും.
അപ്പൊ വേല ഇത് എന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സർക്കസ് അറിയില്ല.
നിങ്ങൾ കാട്ടണ്ട, ഞാൻ കാട്ടിക്കോളാന്ന് പറഞ്ഞില്ലേ?
ഈ രണ്ടാളെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടില്ല.
നിങ്ങൾ നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാനാ സർക്കസ് കാട്ടണ്. നിങ്ങളവിടെ നിന്ന് സഹായത്തിന് നിന്നാ മതി എന്ന് പറഞ്ഞില്ലേ?
അല്ല ഇഞ്ഞല്
ഇതാ ഈ ഇരുമ്പോളത്തിന്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ കിടക്കുന്ന രംഗമാണ്. നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങളുമാരും. ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ, എന്നാ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി ഒരു കയറിൻ്റെ ഉള്ളിൽ കൂടെ. ഒന്നാമത്തെ പണ്ടാറാടെ ഞാൻ ബാഗ് എവിടെയെങ്കിലും വെക്കുമോ? പത്തഞ്ച് വയസ്സ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ കയറിൻ്റെ ഉള്ളിൽ കൂടെ സുഹൃത്തുക്കളെ, ഒരു ചാൻ വഴിന് വേണ്ടി രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഒരു ഇരുമ്പോലത്തിന്റെ ഉള്ളിൽ കൂടെ കയറിയാണ്. നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങളുമാരും. ഇതാ നോക്കണം. എന്താ കാട്ടുന്നത് നിങ്ങള്?
ഞാൻ കയറി, നീ കയറിക്കോ.
അങ്ങനെ പറ്റുമോ? രണ്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറണമെങ്കിൽ വന്നത്. ഞാൻ കാണിച്ചോളാം, നിങ്ങൾ കാട്ടിന് പറഞ്ഞു തന്നാൽ മതി. സുഹൃത്തുക്കളെ ഇതാ നോക്കണം. ഒരു ചാൻ വയറിന് വേണ്ടി രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഇരുമ്പോളത്തിന്റെ ഉള്ളിൽ കൂടെ കയറിയാണ്. ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും അറിയണവർക്ക് പ്രശ്നമില്ല കേട്ടോ. ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കേ. സുഹൃത്തുക്കളെ ഇതാ ഒരു ചാൻ വരത്തെ തിക്കും തിരക്കുണ്ടാക്കല്ലേ, പറഞ്ഞിട്ട് കാണിച്ചാൽ മതി. സുഹൃത്തുക്കളെ ഇതാ നോക്കണം. ഞാൻ ഞാൻ പറഞ്ഞ മാതിരി കാട്ട്. ഇതാ കുട്ടി കയറില്ല, ഞാൻ പറഞ്ഞ മാതിരി കാട്ട്. നിങ്ങളുടെ വലത്തെ കൈ, ഇതിൻ്റെ വലത്തെ കൈ ഇടത്ത് വലിച്ചറിയില്ല നിങ്ങൾക്ക് പോ. നിനക്ക് പറ്റാ ഞാൻ തല എടുത്തല ശരിക്കിരിക്കേ. എന്താ ഉദ്ദേശം? വരട്ടെ, ഇരിക്കാൻ ഇരിക്കേ. എടുത്ത കൈ എടുത്ത കൈ പൊന്തല്ലേ, കൈ മാത്രം കേട്ടാ മതി. നീ ഞാൻ തിരിയട്ടെ, ഞാൻ തിരിയട്ടെ. അവിടേക്ക് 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 കൈ കൈ മേപ്പിക്കാക്ക്, കൈ മേപ്പിടിക്കാക്കാൻ പറയുമ്പോ ഇയാളെ വിളിക്കാൻ മൂട് പൊന്തിക്കണ കൊണ്ടാ ഞാൻ കേറടോ.
കേറാൻ പറ്റുമോ?
ഇയാളെന്താ കാട്ടുന്നേ? ശ്വാസം കിട്ടല്ലേ? അത് എന്ത് നോക്കിട്ടാണോ നിക്കണത്? നിങ്ങൾക്കില്ല ആകളെ പെങ്ങള് വരൂ. ഇതൊന്ന് വന്ന് മുറിക്കണോ ആരെങ്കിലും? ഒന്ന് വന്ന് മുറിക്കും പോലെ, ഇതൊന്ന് വന്ന് മുറിക്കണോ ആരെങ്കിലും? ഇറങ്ങ, ശ്വാസം കിട്ടില്ല. അത്
ഇവിടെ വാടാ, ഇവിടെ മുട്ട് വാടാ. വേണ്ടാത്ത പണിക്ക് നിന്നിട്ട് ഞാൻ ഞാൻ പണ്ട് സർക്കസ് കഴിഞ്ഞോടത്.
അറിയില്ലേ പറയണ്ടോ? ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ആ കഴിഞ്ഞോ?
എന്റെ വാച്ച് എവിടെടാ?
വാച്ച അവിടെ കുത്തിപ്പൊട്ടിച്ച് കണ്ടില്ലേ ഇവിടെ ഇരുന്നിട്ട്?
വില ഇത് എല്ലാ സർക്കസുകാരും അങ്ങനെയാണ്. ആദ്യം വാച്ച് മേടിച്ച് കുത്തിപ്പൊട്ടിക്കും, പോവാൻ നേരത്ത് ഒരു കേടും കൂടാതെ ആ വാച്ച് ഇങ്ങോട്ട് തിരിച്ചു തരും.
അതൊക്കെ വലിയ വലിയ സർക്കസുകാരല്ലേ ഇവിടെ പറയട്ടെ, ഞാൻ പഠിക്കണല്ലോ.
മാന്യ പ്രേക്ഷകർക്ക് സെറ സരിഗമ പതിനിസയിലേക്ക് ഹാർദവുമായ സ്വാഗതം. ലണ്ടനിലെ പ്രശസ്തരായ ഗായകരെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ് ഞാനിവിടെ ഇപ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് വേദിയിലേക്ക് എത്തുന്നത് മറ്റാരുമല്ല, കെന്റിൽ നിന്ന് തന്നെയുള്ള കാതിർക്ക. Welcome mister കാതിർക്ക. കയ്യടിയോടുകൂടി അദ്ദേഹത്തിനെ സ്വീകരിക്കാം.
അസ്സലാമു അലൈക്കും.
നമസ്കാരം. നമസ്കാരം. ഇപ്പുറത്തേക്ക് വാ.
ആ
ഇടത്തുനിന്നല്ലേ തുടങ്ങണ്ടേ നമുക്ക്, അല്ലേ?
എന്താ ശരി റബ്ബേ.
കാതറിക്ക, അപ്പൊ സെറ സരിഗമ പതിനിശയിലേക്ക് ഹാർദവമായ സ്വാഗതം.
ആ ആ
നമ്മുടെ സരിഗമ തുടങ്ങുമോ വരുന്ന പാർട്ടിസിപ്പൻസിനെ കൊണ്ട് ആദ്യമായിട്ട് ഞാൻ പാട്ട് പഠിക്കാറുണ്ട്.
അതെ അതെ ഇക്കറിയാ.
അപ്പൊ ഇക്കയുടെ ഒരു പാട്ടോട് കൂടി നമുക്ക് തുടങ്ങാം അല്ലേ?
ആയിക്കോട്ടെ.
അപ്പൊ തുടങ്ങിക്കോളൂ.
ഞാൻ നമ്മുടെ മോഹൻലാലിന്റെ ഒരു പടത്തിലത്തെ, നമ്മുടെ ഈ അഗ്നിദേവൻ എന്നുള്ള പടത്തിൽ മൂപ്പര് മറ്റേ മൂപ്പര് അമ്മൂമ്മ എഴുതിയിട്ടുള്ള ഒരു പാട്ട് പാടുണ്ടല്ലോ.
ഏത് പാട്ടാണ്? ആ, അഗ്നിദേവനല്ലേ?
അതെ അതെ അതെ.
എന്തും ദൈവത്തിൽ നിന്ന് തുടങ്ങുന്നത് നല്ലതാണ്.
ആ അത് പാടാം.
ഓക്കെ, അപ്പൊ തുടങ്ങാം.
അസരയ സത്രം കോർത്ത ജപമാലയും കച്ചിലേന്തി.
അയ്യോ, കജ്ജിലല്ല, കയ്യിലേന്തി.
ആ അതന്നെ, കച്ചിലേന്തി.
കയ്യിലേന്തി, കയ്യിലേന്തി.
ആ ആ മനസ്സിലായി. അതിലേന്തി അഗ്നിയെ സ്ഫുടം ചെയ്തെടുത്ത മനസാ സംഘമൂളി.
സംഘല്ല, ശംഖ്.
ആ അതെ, സംഘമൂളി, അത് മൂളി ഇത്തിരി സ്നേഹത്തിൻ വിസാപാത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പാട്ട്.
ശംഖ്, ശംഖ്
അങ്ങനെ
ആണല്ലേ? ഇക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്, പാട്ട് പാടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
കാരണം പാട്ട് പാടുന്നവർക്ക് ആദ്യം വേണ്ടത് എന്താന്ന് വെച്ചാൽ അക്ഷരസ്ഫുടതയാണ്.
ആ ആ
അക്ഷരസ്ഫുടത ഭയങ്കര കുറവാണ് ഇക്കയ്ക്ക് കേട്ടോ. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നമ്മുടെ എ ആർ റഹ്മാൻ സംഗീത സംവിധാനം ചെയ്ത ഒട്ടകത്തെ എന്നുള്ളൊരു ഗാനമുണ്ട്, അതൊന്ന് കേൾക്കാം അല്ലേ?
ആ ആ ഈ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടപ്പ ഈ പറഞ്ഞു ഒട്ടകത്തിൽ ഒട്ടകത്തിന്റെ അത് റഹ്മാനാണല്ലേ?
ഒട്ടകത്തെയാണ്. അപ്പൊ ഒട്ടകത്തെ നമുക്ക് കേൾക്കാം. ഓക്കെ ഓക്കെ.
അത് അതൊക്കറിയില്ല.
ആ, എ ആർ റഹ്മാൻ അറിയില്ലായിരുന്നു. എ ആർ റഹ്മാനാണ്.
ആഹാ, ഇക്കറിയാം, ഞാൻ ഇക്കറിയാം, ഞാൻ ആ പാട്ട് ഞാൻ പറയാം.
അതെ. Okay, orchestra please. One two three one two three. അയ്യോ
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി.
അയ്യോ അയ്യോ അയ്യോ, ഇങ്ങനെയല്ല. ഒരു മിനിറ്റ്, ഇത് ഏതൊട്ടകമാണ് പാടിയത്?
എന്തേ എന്തേ
ഞാൻ ഉദ്ദേശിച്ചത് തമിഴിലെ ഒട്ടകത്തെയാണ്.
ഏ എന്താ ഈ പറഞ്ഞത്?
തമിഴിലെ ഒട്ടകത്തെ.
തമിഴിലും മലയാളത്തിലൊക്കെ ഒട്ടകം തന്നെയല്ലേ? അന്റെ പേരെന്താ?
എൻ്റെ പേര് ചിരിക്കുട്ടൻ.
തമിഴില?
ചിരിക്കുട്ടൻ, ചിരിക്കുട്ടൻ.
മലയാളത്തിലാ? അതേമാതിരി തന്നെ ഒട്ടകത്തിനും അതിനും വ്യത്യാസമൊന്നുമില്ല. എന്താ?
വ്യത്യാസമൊന്നുമില്ലല്ലേ?
ഏ
അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കിടക്കുകയാണ്.
ആ
അപ്പൊ മത്സരത്തിലെ നിയമങ്ങൾ നിങ്ങൾക്കറിയാലോ.
ആയിക്കോട്ടെ. ആ ആ
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ രണ്ട് രൂപ അമ്പത് പൈസ സമ്മാനമായിട്ട് ലഭിക്കും.
ഇതിലാവട്ടെ മുറുക്കാൻ പറ്റും.
ഓക്കെ, ചോദ്യം ഇതാണ്.
ആ ആ
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. അതെ, അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെയാണ് നമ്മുടെ ആശ തീർക്കാൻ പറ്റുക?
സ്ഥലമാട്ടെ. ആ
ഓപ്ഷൻസ് എ, പാലത്തെ കൂടെ പോയി ആശ തീർക്കാം. ബി, നീന്തിപ്പോയി ആശ തീർക്കാം. സി, ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം.
ഈ ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം.
ആലോചിച്ചാണ് ഉത്തരം പറഞ്ഞത്.
ആ ആ
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നത് സി, ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം. ഹൗസ് ബോട്ടിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. എപ്പോ ആശ തീർന്നെന്ന് ചോദിച്ചാൽ മതിയല്ലേ?
അതെ.
അല്ല, ഇപ്പൊ ഇവിടെ ഹൗസ് ബോട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇക്കൊക്കെ എങ്ങനെ ആശ തീർക്കാൻ പറ്റുക?
അല്ല അല്ല അല്ല, ഹൗസ് ബോട്ടില്ല ഇവിടെ.
ഇല്ലല്ലോ.
പക്ഷെ ഇവിടെ ഹൗസിൽ ബോട്ടിലുണ്ടല്ലോ.
ഓ അയ്യോ, അങ്ങനെ തീർക്കാം.
എന്ത് ചെയ്യാ റബ്ബേ.
ഓക്കെ, ഇനി അഞ്ച് രൂപയുടെ ചോദ്യമാണ്.
ഓ
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? A Vallathol, B Kunchan Nambiar, C Kumaranasan.
ആ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവില്ലേ, അതിപ്പോ ഈ മൂന്നും ആൾക്കാരും അല്ല എന്നപ്പോ എനിക്ക് തോന്നുന്നു കേട്ടാ.
അതെ. അതെന്താ അത്?
തുഞ്ചത്തെഴുത്തച്ഛനും അല്ല, കുഞ്ചൻ നമ്പ്യാരും അല്ല, വള്ളത്തോളും അല്ല.
പിന്നെ ആരാ?
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ റിമി ടോമി എന്ന് പറയും.
ആ
അവളുടെ അത്ര തുള്ളാൻ അറിയണ ഏതെങ്കിലും ഒരാൾ ഈ ദുനിയാവിലുണ്ടോ മാനെ? ഉണ്ടാ?
ക്രിമി ടോമിയോ?
റിമി ടോമി അല്ല, റിമി ടോമി. എന്ത് ചെയ്യാ റബ്ബേ. അന്റെ ചിരി കണ്ട അപ്പൊക്ക് നാട് ഓർമ്മ വരുള്ളൂ.
അത്രക്ക് ഗൃഹാതുരത്വം ഉണർത്തുന്ന ശരിയാണല്ലേ?
അല്ല, ഗൃഹാതുരത്വത്തിന്റെ അല്ല, ഇക്ക് നാട്ടില് കോഴിയുടെ കച്ചവടം ഉണ്ടായിരുന്നേ. അപ്പൊ ഈ കോഴിയോള് മൊട്ടടാൻ കയറണ മാതിരി എന്റെ ചിരി.
ആ.
നോക്കിയ റബ്ബേ. തിരിഞ്ഞേ നോക്കട്ടെ, തിരിഞ്ഞേ.
എന്തിനാ?
അല്ല, മുട്ടിട്ടുണ്ടോ നോക്കാനാ. ഏ എന്ത് ചിരിയാ റബ്ബേ. ആ
അപ്പൊ നമുക്ക് അതിലേക്ക് കിടക്കണ്ട, ഫൈനൽ സോങ്ങിലേക്ക് കിടക്കാം.
ആ ആ ആ
സാധാരണ നമ്മുടെ പ്രോഗ്രാം അവസാനിക്കാൻ സമയമായി.
ആ ആയിക്കോട്ടെ.
അവസാന ഗാനത്തിലേക്ക് കിടക്കാം അല്ലേ?
ആ
അവസാനം പാടുന്ന പാട്ട് ഏതാണ്?
ഏത് പാട്ടാ വേണ്ട? ഏത് വേണിച്ചാലും പാടാം.
ഇഷ്ടമുള്ള പാടിക്കോ.
ഞാൻ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട് എൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഞാൻ പഠിച്ചാണ്.
അതെന്താ അത്?
മോഹൻലാലിൻ്റെ പടത്തിലത്തെ നല്ലോണം ശ്വാസം കിട്ടുന്നവർക്ക് മാത്രം പാടാൻ പറ്റുന്ന ഒരു പാട്ടുണ്ട്.
ആണ്.
എല്ലാവർക്കും അറിയാം. അതെ, നമ്മുടെ ഹരിമുരളീരം.
ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ, അത് അത്ര ഒത്തിരി കാലം സാധകം ചെയ്താലേ പാടാൻ പറ്റൂ.
ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്നാ പാടാം, തുടങ്ങാം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാം. അതൊന്നും നോക്കണ്ട, അതൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു വരിയുണ്ട്, അതാണ് അതിന്റെ മെയിൻ.
ആ അതെ അതെ. ആ
മധുമൊയിരാതെ അന്നേ തേടി.
ആ പാട്, പോരട്ടെ. അയ്യോ പാടേ, ഹലോ പോരട്ടെ.
ശ്വാസം കിട്ടല്ലേ?
കൊണ്ടോ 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 കൊണ്ടോ. അയ്യോ, എടുത്താ പോകുന്ന വല്ലതൊക്കെ പാടിയാ പോരെ അല്ലേ?